അത് കഴിയും മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക്. ബഹുമാനപ്പെട്ടവർ മരിച്ചപ്പോൾ മഹാനാവുന്ന തൃപ്പഞ്ചി ഉസ്താദ് ഒരു വർത്താനം പറഞ്ഞു. അത് അവര് അത് ഞാനിപ്പോൾ അത് ഇവിടെ പറയണില്ല. അപ്പോൾ എനിക്കും തന്നെ അത് സംശയം, ഞാൻ വളർസാരോടൊക്കെ പറയേണ്ടത്. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ നന്ദിന്ന് പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ അബു സഊദ് തഫ്സീർ അതൊന്നുണ്ട്. എനിക്ക് തോന്നി ആ തഫ്സീർ ഒന്ന് തുറന്ന് ചില സ്ഥലം നോക്കണം. ഞാൻ മറച്ച സ്ഥലത്തായിട്ട് ഞാൻ നോക്കുമ്പോൾ തൃപ്പതി ഉസ്താദ് പറഞ്ഞ ആ സംഭവം, ശൈഖുനാനെ പറ്റി പറഞ്ഞ സംഭവം, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയൊരു മഹാനിക്ക് ആ ഒരു സംഭവം മരണശേഷം ഉണ്ടായിട്ടുണ്ട്. അത് അതിൽ രേഖപ്പെടുത്തപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ സംഭവം പറയില്ല. സംഭവം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയൂല. അത് ഉൾക്കൊള്ളാൻ കഴിയൂല എന്നല്ല, ഇവിടെ പല കള്ളന്മാരും മറ്റേ ഫേസ്ബുക്കിലും മറ്റിലൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ പരിഹസിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ ആ സംഭവം പറഞ്ഞില്ല, ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിച്ചെങ്ങനെ ഇപ്പൊ തൃപ്പതി ഉസ്താദ് ഇങ്ങനെ പറയാം ശൈഖുനാനെ പറ്റി അതൊക്കെ. അപ്പം എനിക്ക് അന്ന് അത്രമാത്രം അത് മനസ്സിലാക്കാൻ മാത്രം ഞാൻ ഇല്ലായിരുന്നു, അതായിരിക്കും. പിന്നീട് ഞാൻ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം തൃപ്പഞ്ചി ഉസ്താദ് അത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്ദിന്ന് പോവുകയാണ്. അപ്പം എൻ്റെ വണ്ടിയിൽ തഫ്സീർ അബു സഊദുണ്ട്. അതിന് ഞാൻ വെറുതെ മറിച്ചതാണ്. ഞാനിങ്ങനെ വണ്ടി പോകുമ്പോൾ കിതാബ് നോക്കണ പതിവൊന്നും എനിക്കില്ല. എനിക്ക് തോന്നി അബു സഊദ് ഞാൻ ഒന്ന് മറിച്ച് നോക്കി. മറിച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ട സ്ഥലത്തന്നെ കാണുന്നതാ അറിയോ, ഈ പറഞ്ഞത് പോലത്തൊരു സംഭവം മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരാൾക്ക് മരണശേഷം ഉണ്ടായത് അവരോട് ബന്ധപ്പെട്ട ആളുകളത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഉദ്ധരിച്ചതായ ചില ഉദ്ധരണികളാണ് കാണാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനത്തെ വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവർ നേതൃത്വം നൽകിയ സംഘടനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അത് അവരെ പോലത്തെ മഹാന്മാരാവുന്ന ഇവിടെ മറവിട്ടെടുക്കുന്ന വരയ്ക്കൽ മഹാനാവുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ കുറഞ്ഞ കാലമാണെങ്കിലും samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫസ്റ്റ് സ്ഥാനം വഹിച്ച വലിയ മഹാനാണ്. ശൈഖുന മൂപ്പരെ പറ്റി പറഞ്ഞത് കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ, ശൈഖുനാന്റെ മുന്നിൽ വെച്ചിട്ടേ ഞാൻ പറയുന്നത്, കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ് തങ്ങളെന്നാ പറയല്. കുത്തുബീങ്ങളിൽപ്പെട്ട ഏത് വകുപ്പിൽപ്പെട്ട ആളാന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് മൂപ്പര് പറയും. അത് കുത്തുബീങ്ങൾ പല നിലക്കുണ്ട്. കുത്തുബുൽ അക്താബ് ഉണ്ടാവും, കുത്തുബുൽ കറിയ ഉണ്ടാവും, അങ്ങനെ കുത്തുബുൽ സമാൻ ഉണ്ടാവും. അത് ഏതാന്ന് ഞാൻ പറഞ്ഞില്ല. കുത്തുബീങ്ങളിൽപ്പെട്ട മഹാനായിരുന്നു. ആ മഹാനാണ് ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്, samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അവർ സ്ഥാപിച്ചു. അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന വലിയ വലിയ പണ്ഡിതന്മാർ, പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ തുടങ്ങി അന്ന് ജീവിച്ചിരുന്ന വലിയ വലിയ മഹാന്മാർ, അവരെല്ലാവരും പല പ്രാവശ്യം ആലോചിച്ചു ഇസ്തിഖാറത്ത് ചെയ്ത് അതിന് ശേഷം സ്ഥാപിച്ച സംഘടനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന് ചെറുതാക്കാരും ശ്രമിക്കണ്ട. ആ സംഘടന അത് അതിൻ്റെ പ്രൗഢിയോടുകൂടി അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സംഘടനക്കൊരു ബർക്കത്തുണ്ട്. ഇതിന് പിന്നിൽ നിന്നുകൊണ്ട് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ നയിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
അത് പൂർണ്ണമായിട്ടും ആ വിശ്വാസം ശരിയാണ്. ഇത് നമ്മളെ വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനം കൂടിയാണ്. സുന്നി ജമാഅത്തിന്റെ ആളുകൾക്ക്, അവർക്ക് സുന്നിയാവുന്ന ആളുകൾക്ക് നമുക്കൊരു അഖീദ ഉണ്ടെങ്കിൽ നമ്മളെ അഖീദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാവൊക്കെ അവരെ മരണശേഷവും അവർ ഇവിടെ നേതൃത്വം നൽകുന്നു. മാത്രമല്ല, അവർ നേതൃത്വം നൽകിയതായ സംഘടനകളുണ്ടെങ്കിൽ ആ സംഘടനകൾക്കൊക്കെ അവർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പലയിടത്തും പ്രസംഗിച്ചപ്പോൾ പല മൂല്യന്മാരെ എതിർത്തു. പിന്നീട് എന്നോട് നമ്മളെ ഇഷ്ടമായി പെട്ട വളരെ അത് ചർല സലീം ദാരിമി എനിക്ക് പറഞ്ഞു, ഉസ്താദ് ആ പറയണത് ബി ഐനി ഒരു ഇബാറത്ത് ഞാൻ കണ്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇബാറത്ത് കണ്ടിട്ടൊന്നും പറഞ്ഞതല്ല, എനിക്ക് നമ്മളൊരു അടിസ്ഥാനമുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ ചില ഉസൂലുകൾ, ആ ഉസൂലിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. പക്ഷെ അതേപോലെ മഹാന്മാർ ബന്ധപ്പെട്ടതായ സ്ഥാപനങ്ങൾ, ആ സംഘടനകളൊക്കെ അവരതിൻ്റെ പിന്നിൽ അതിനെ നയിച്ചുകൊണ്ട് അതിനേക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ട് നിന്ന് പോരും. അങ്ങനത്തെ ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുലമയും അതിൻ്റെ മറ്റുള്ള ഉപസംഘടനകളൊക്കെ, അതിൻ്റെ പോഷക സംഘടനകളൊക്കെ. അതിൻ്റെ 100-ാം വാർഷികം 26-ാം കൊല്ലം, അത് ഈ അടുത്ത് വരുന്ന 26-ാം തീയതിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ട് സ്ഥലം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അത് വിജയിപ്പിക്കാനും അതിന് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണമെന്ന് ഈ ഹദറത്തിൽ വെച്ചുകൊണ്ട് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഖദ്ദസല്ലാഹു സിറവുൽ അസീസ് അവരെ സംബന്ധിച്ച് പല സംഭവങ്ങളുണ്ട്, അത്ഭുതകരമായ പല സംഭവങ്ങളും പലതും എനിക്ക് പറയാൻ കഴിയും. ഞാൻ പൊതുവെ എനിക്കൊരു അടിസ്ഥാനമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഒരു മഹാൻ വലിയ നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ കറാമത്ത് കൊണ്ടല്ല, അദ്ദേഹം ശരിയായ ഇസ്തിഖാമത്തിന് മേലാണോ അല്ലേ എന്ന്. അതാണ് ശൈഖുന ശരിയായ ഇസ്തിഖാമത്തിന് മേലുള്ള വലിയ മഹാനായിരുന്നു. ഇസ്തിഖാമത്തിന് മേൽ നിന്ന് പോരുമ്പോൾ കറാമത്തുകൾ അതിനോട് താബിയായി വരുന്നതായ ചില കാര്യങ്ങളാണ്. അപ്പൊ കറാമത്ത് അങ്ങനെ ഉണ്ടല്ലോ, അവിടെ ആ കറാമത്ത് ഈ കറാമത്ത്, അങ്ങനെ ഒരു സ്വലാത്ത് തുടങ്ങിയ കറാമത്ത് പറയും ഇപ്പൊ പലരും. സ്വലാത്തിന്റെ കറാമത്തല്ല വരേണ്ടത്, ഓന്റെ കറാമത്താണ് സ്വലാത്ത് തുടങ്ങിയവന്റെ കറാമത്ത്. അല്ലെങ്കിൽ വല്ല ദിക്ർ തുടങ്ങിയാൽ അവിടുത്തെ കറാമത്ത്. ഇങ്ങനെ ആരെങ്കിലും ഒരു ചികിത്സ എത്തി ഇരുന്നിട്ടാണെങ്കിൽ ആ ചികിത്സക്കാരുടെ കറാമത്ത് പറയും. ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന അതുകൊണ്ടല്ല നമ്മൾ ഒരു മഹാനെ വിലയിരുത്തേണ്ടത്. മഹാന്മാരെ വിലയിരുത്തേണ്ടത് അവര് ശരിയായ തരീഖത്തിന്റെ സ്വഭാവത്തിലാണോ അവരുള്ളത് എന്നുള്ളതാണ്. അതല്ലാത്ത ചില മഹാന്മാരുണ്ടാവും, കോമും ബഹാരിയിൽ എന്ന് പറഞ്ഞില്ലേ, അവരെ നമുക്ക് പിമ്പടാൻ പറ്റും. ഫലായസിയു ഇത്തിബാഉ, അവരോട് പിൻപറ്റാൻ പറ്റില്ല. അവർ വലിയ ആളുകളായിരിക്കും. ചില മഹാന്മാരുണ്ടാവും, മജ്ദൂബിങ്ങളാവുന്ന ചില ആളുകളുണ്ടാവും. ഈ അള്ളാഹുവിൻ്റെ വഹദാരിയത്തിനെ പറ്റി ആലോചിച്ച് ആ ബിഹാറിൽ മുങ്ങിപ്പോകുമ്പോൾ അവർക്ക് തക്ലീഫ് അവർക്ക് ബാധകാവൂല.
അവർ ഈ തക്ലീഫിന്റെ ലോകത്ത് നിന്ന് അകന്നുകൊണ്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ടാവും. അവർ വലിയ ആളുകളാണ്, അവരോട് നമുക്ക് ദ്വാരപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ശൈഖുന അങ്ങനത്തെ പല മഹാന്മാരോടും ദ്വാരപ്പിച്ചു. കണ്ടാൽ ഒന്നിനും പറ്റാത്ത ആളുകളാണ് ഈ നമ്മളെ ദൃഷ്ടിയിൽ. ശൈഖുന അവരൊക്കെ ഇഅ്തിബാർ ചെയ്യുന്ന വലിയ മനുഷ്യനെയാണ്. അവർക്കറിയാം ഇത് എങ്ങനെ ഇത് കൊള്ളാവുന്നവനാണോ അല്ല എന്നുള്ളതൊക്കെ. അത് മനസ്സിലാക്കാനുള്ളതായ ഒരു അവസ്ഥ, ഒരു പ്രത്യേക ഒരു അതിനുള്ളതായ ഒരു ഖുവ്വത്ത് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഖൽബുൻ വുലിദ വ ഖറജ ഇലാ ഫളാഇ തൗഹീദ് വഅല്ലഖ ഫീ സമാഇൽ മഅരിഫ. അങ്ങനത്തെ ഹൃദയങ്ങൾക്ക് അതിലൊക്കെ കഴിയും. അപ്പൊ അതുകൊണ്ടിട്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. അതോടുകൂടി ഒരു യഥാർത്ഥ ആലിമ് ആരാണോ ആ ആലിമിനുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങൾ മുഴുവനും, അതായത് ഇസ്തിഖാമത്തിന്റെ മേൽ നിന്ന് പോരാന്ന്, അത് മഹാനവർകൾക്കുണ്ടായിരുന്നു. അവര് ഒരുപാട് കാലം നേതൃത്വം നൽകിയ ഒരു വലിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അവരുടെ ആ നേതൃത്വ കാലഘട്ടത്തിലാണ് ഇവിടെ ഒരുപാട് പ്രതിസന്ധികൾ. ഇപ്പോൾ അഷ്റഫ് വിവരിച്ചതുപോലെ ക്രിസ്ത്യാനികളായിട്ടുള്ളതായ ഒരു മുനാദറ, മുജാഹിദീങ്ങളായിട്ട് പല സ്ഥലത്തു നിന്നുള്ളതായ മുജാഹിദീ ഖണ്ഡന പ്രസംഗം, മുജാഹിദ് മൗദൂദി, ഖാദിയാനിസം, ഇതൊക്കെ ഞാൻ അവർ മൂപ്പരന്റെ പറഞ്ഞ ഞാൻ പിന്നെ പഴങ്ങാടി ദർസ് നടത്തിയ കാലത്ത് അവിടുന്ന് പോരാൻ കാരണം ഖാദിയാനിസിനെ പറ്റിയൊരു പുസ്തകം എഴുതിയതാണ്. അത് അവിടെ പ്രസിദ്ധീകരിച്ചു വേണ്ടി വന്നപ്പോൾ ചില തകരാറുകളൊക്കെ ഉണ്ടായിപ്പോയി. അവരെ ഇതിന് ചില ആളുകൾ സമ്മതിച്ചില്ല. അവർ അവരെ പല കുടുംബങ്ങളും ഖാദിയാനികളുണ്ട്. അപ്പൊ അതുകൊണ്ട് അതാണ് ഞാൻ അവിടുന്ന് വിടാൻ കാരണം എന്ന് പറയുന്നുണ്ട്. പുതിയ പഴങ്ങാടിന്ന് പഴങ്ങാടി കുറച്ചു കാലം മുമ്പ് കുറഞ്ഞ കാലം അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്തോ ആവട്ടെ, അപ്പൊ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു. അതോടുകൂടെ യഥാർത്ഥ പണ്ഡിതൻ ആരാന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ ഒലിയായിരിക്കും. അതാണ് യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ അതിൻ്റെ ഒരു കീടങ്ങളാണ് നമ്മളൊക്കെ. ശൈഖുന പറയലുണ്ടല്ലോ, യഥാർത്ഥ പണ്ഡിതനാ നമ്മളൊക്കെ പണ്ഡിതന്മാരല്ല, നമ്മളൊക്കെ വിവരമുള്ള ജാഹിലികളെന്നാ മൂപ്പര് പറയും. ഒരു തബീസുള്ള അല്ല, വിവരമുള്ള എന്നല്ല, തബീസുള്ള ജാഹിലിതാ മൂപ്പരെ പറയല്. അപ്പൊ ആരാ ഈ പറയണത്? ആലിമുൽ ആലം എന്ന് മഹാൻ ഗൾഫ് നാട്ടിലുള്ള വിദേശത്തുള്ളതായ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച വലിയ മഹാനാണ് ശൈഖുനാ ശംസുൽ ഉലമ. അപ്പൊ അങ്ങനത്തെ അവരുടെ ആ നിലപാടുകളും അവർക്കുള്ളതായ അവർ സ്ഥാപിച്ച സംഘടനയും അതിനൊക്കെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ 100-ാം വാർഷികത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരും സന്നദ്ധരാവുകയും ചെയ്യണമെന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഈ ഉറൂസിൽ ഒരുപാട് ആളുകൾ ദുആ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവും. അവർക്കൊക്കെ വേണ്ടി അവസാനത്തെ ദിവസം ഇവിടുന്ന് ദുആ നടത്തപ്പെടും. ഇനി വരുന്ന ദിവസങ്ങളിൽ മഹാന്മാരാവുന്ന പല സാദാത്തുക്കളും പണ്ഡിതന്മാരൊക്കെ പല പ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ഇവിടെ നടത്തപ്പെടും. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് വന്നിരുന്ന് മഹാനാവുന്ന ശൈഖുനാനെ സംബന്ധിച്ച് വേണ്ടതുപോലെ എങ്ങനെ യഥാർത്ഥത്തിലുള്ളത് അതുപോണം ശൈഖുനാനെ പറ്റി പഠിച്ചു കൊണ്ടിട്ട് ശൈഖുനാനിലേക്ക് ഇല്ലാത്തതൊന്നും കൂട്ടി പറയേണ്ട ആരും ഒരു അല്ല. പിന്നെ മരണപ്പെട്ടതിൻ്റെ ശേഷം എല്ലാവരും ഇപ്പോൾ ശൈഖുനാന്റെ സ്വന്തം ആളുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. വക്കുല്ലു യദ്ദഈ വസ്ലം ബിലൈല വലൈല ലാ തുഖിറു ലഹും ബിദാക്കാന്ന് കവി പറഞ്ഞില്ലേ. എല്ലാവരും പറയും ഞാൻ ലൈലനോട് സ്നേഹമുള്ള ആളാണ്, ലൈലൻ്റെ ആളാണ് ലൈല, പക്ഷേ ലൈല ലാ തുഖിറു ലഹും ബിദാക്ക, അവളത് അംഗീകരിക്കണില്ല എന്ന് പറഞ്ഞില്ലേ എന്നതുപോലെയാണ്. ഞാൻ ശൈഖുനാ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ മൂപ്പരെ കാറ് പോണ് കണ്ടു നിൽക്കണമെന്നാണ് ഞാൻ ചിലർ പറഞ്ഞത്. അങ്ങനെ പല നിലക്കും ബന്ധങ്ങളുണ്ടാവും. അപ്പൊ ആ ബന്ധങ്ങളെക്കാളൊക്കെ വലുത് മൂപ്പര ആശയങ്ങൾ ആദർശങ്ങളെ പിൻപറ്റിക്കൊണ്ടിട്ട് മൂപ്പര് കാണിച്ചു തന്ന ഒരു രീതിൻ്റെ ഇബാദത്തിലും മറ്റുമൊക്കെ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.